നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന പ്രധാന സംഭവവികാസങ്ങളാണെന്ന് വാർത്തകൾ വാസ്തവങ്ങൾ പരിശോധിക്കുന്നത്. DCC ഓഫീസിൽ വെള്ളിയാഴ്ച കൂട്ടത്തല്ല് നടന്ന വിവരം അറിഞ്ഞിരിക്കും. കെ മുരളീധരൻ്റെ തൃശ്ശൂരിലെ ദയനീയമായ പരാജയം, അതിനെ തുടർന്നാണ് അവിടെ തമ്മിലടി. DCC പ്രസിഡന്റും ജനറൽ DCC സെക്രട്ടറിയും തമ്മിലാണ് പ്രശ്നം. ഏതായാലും ഇരു കൂട്ടരും പരാതി നൽകിയിരിക്കുകയാണ് പോലീസിൽ. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവും ആരംഭിച്ചു. മണിക്കൂറുകളോളം നിലനിന്ന സംഘർഷാവസ്ഥ നമ്മളെല്ലാവരും ചാനലിലൂടെ കണ്ടതാണ്. DCC general secretary Sajeevan Kuriachira അദ്ദേഹത്തിന് തൊണ്ടയ്ക്ക് പിടിച്ച് കഴുത്തിന് പിടിച്ച് പുറത്തോട്ട് തള്ളി എന്നൊക്കെയാണ് പരാതിപ്പെടുന്നത്. അദ്ദേഹം അവിടെ ഒരു കസേരയിലിരുന്ന് രാത്രി വൈകുവോളും പ്രതിഷേധ സമരം നടത്തുന്നതും ചാനലിലൂടെ എല്ലാവരും ദർശിച്ചതാണ്, ചാനലുകളിലൂടെ എല്ലാവരും ദർശിച്ചതാണ്. ഏതായാലും ഇരുവിഭാഗവും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നേതൃത്വത്തിൻ്റെ ഒത്തുതീർപ്പ് ചർച്ചകൾക്കൊന്നും ഇതുവരെയും വഴങ്ങിയിട്ടില്ല. മുതിർന്ന നേതൃത്വം ഇടപെട്ടെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഒരു പരാതി സജീവൻ കുര്യാച്ചിറ കൊടുത്തതാണ്, അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനെതിരെ. പ്രസിഡന്റിന് എതിരെയാണ്, പ്രസിഡന്റ് ജോസ് വള്ളൂരിനും അനുയായികൾക്കും എതിരെയാണ് 20 പേരെ പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം ജോസ് വള്ളൂരിൻ്റെ അനുയായി ഒരു KSU സംസ്ഥാന കമ്മിറ്റി അംഗം CV Vimal നൽകിയ പരാതിയിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇരുകൂട്ടരും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. വളരെ ശോഭനമായ ഒരു വിജയത്തിന് ശേഷം ആകെ എല്ലാ കോൺഗ്രസ് നേതാക്കളെയും നാണം കെടുത്തുന്ന ഒരു സംഭവമാണ് DCC ഓഫീസിൽ, അതായത് പ്രമുഖ കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള എല്ലാവരും, കെ കരുണാകരൻ മെമ്മോറിയലാണ് അവിടുത്തെ DCC office. ആ കെ കരുണാകരൻ മെമ്മോറിയൽ ഓഫീസ് അവിടെ സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധിജി, നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എല്ലാവരുടെയും ചിത്രങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു അടിയും വാക്കേറ്റവും ഒക്കെ നടന്നത്. അത് എല്ലാവരും കണ്ടു എന്നതുമാണ് ആകെ നാണക്കേടായി പോയത്. ഇത് തൃശ്ശൂരിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പിനെ തുടർന്ന് പ്രശ്നമുള്ളത്, തിരുവനന്തപുരത്തും പ്രശ്നമാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരും തൻ്റെ താൻ വിജയിച്ചെങ്കിലും ഭൂരിപക്ഷം കുറയാൻ കാരണം തനിക്കെതിരെ അവിടെ കോൺഗ്രസിലൊരു വിഭാഗം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പരാതി നേതൃത്വത്തിന് നൽകുകയും ചെയ്തു. തന്നെ തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചു ചിലർ എന്നൊക്കെയാണ്. അതിൽ അവിടുത്തെ DCC പ്രസിഡന്റിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. പാലോട് രവി അദ്ദേഹം പ്രചാരണം കൃത്യമായിട്ട് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കുറേ അധികം ഏകദേശം 120 ബൂത്തുകളിലോളം അവിടെ ഇരിക്കാൻ പോലും പ്രവർത്തകരെ കിട്ടിയില്ല. ബൂത്തിൽ election ഏജന്റായിട്ട് പ്രവർത്തിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ശശി തരൂരിൻ്റെ പരാതി. ഏതായാലും കെ മുരളീധരൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു കാരണവശാലും ഒരു സ്ഥാനമാനങ്ങളും താൻ ഏറ്റെടുക്കുകയില്ല. തനിക്ക് പിന്നിൽ കളിച്ചവർ, തൻ്റെ പരാജയത്തിന് പിന്നിൽ, ദയനീയമായ പരാജയത്തിന് പിന്നിൽ കളിച്ചവരെ തനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്നാലും തനിക്ക് ആർക്കെതിരെയും പരാതിയില്ല. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും താൻ ഇടപെടുകയില്ല. അതേപോലെ രാജ്യസഭാ അംഗത്വം നൽകുകയാണെങ്കിൽ അതും തനിക്ക് വേണ്ട, താനത് സ്വീകരിക്കുകയില്ല. വയനാട്ടിൽ Rahul Gandhi ഒഴിയുന്ന സീറ്റിലേക്ക് മത്സരിക്കാൻ താൻ സന്നദ്ധനല്ല. അത്തരത്തിലുള്ള ഒരു പ്രലോഭനങ്ങളിലും താൻ വീഴില്ല. ഇത് തൻ്റെ ഉറച്ച നിലപാടാണെന്ന് അറിയിച്ചിട്ടുമുണ്ട്. മറ്റ് വാർത്തകൾ, സോണിയാഗാന്ധിയെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അധ്യക്ഷയായി തെരഞ്ഞെടുത്തു. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് Rahul Gandhi ആയിരിക്കും, Rahul Gandhi യെ ആകണം എന്ന് പ്രമേയം പാസ്സാക്കി. ആ മീറ്റിങ്ങിൽ തന്നെ Rahul Gandhi, കാരണം Rahul Gandhi അതിന് സന്നദ്ധത പ്രകടിപ്പിച്ചില്ലെങ്കിലോ എന്ന് ഭയന്നിട്ടാവാം അവരുടെ മീറ്റിങ്ങിൽ പ്രമേയം തന്നെ പാസ്സാക്കി Rahul Gandhi പ്രതിപക്ഷ നേതാവാകണം. പ്രതിപക്ഷ നേതാവാകുമ്പോൾ ഇപ്പോൾ 90 അംഗങ്ങൾ കോൺഗ്രസിന് മാത്രമുണ്ട്. അവിടെ വളരെ ശക്തമായ രീതിയിൽ ഇടപെടാൻ Rahul Gandhi ക്ക് കഴിയും. അതുകൊണ്ട് Rahul Gandhi തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ആകേണ്ടതെന്നും യോഗം തീരുമാനിക്കുകയുണ്ടായി. വയനാട്ടിൽ നിന്ന് Rahul Gandhi ഒഴിയാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് അവിടെ പുതിയ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. റായ്ബറേലിയിലും വയനാട്ടിലും വൻ ഭൂരിപക്ഷത്തിലാണ്, 3 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് Rahul Gandhi വിജയിച്ചത്. എന്നാൽ Rahul Gandhi വയനാട് ഒഴിയാൻ തീരുമാനിച്ചു. കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ വയനാട് നിലനിർത്തണം എന്നാവശ്യപ്പെട്ടെങ്കിലും മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളോ Rahul Gandhi യോ സോണിയാഗാന്ധിയോ ഒന്നും അതിന് വഴങ്ങുകയുണ്ടായില്ല. കാരണം ഉത്തർപ്രദേശിൽ വളരെ വലിയ മുന്നേറ്റമാണ് കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുമല്ല, അവിടുത്തെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണവും വളരെ വലുതാണ്. അപ്പോൾ റായ്ബറേലിയിൽ തന്നെ ശ്രദ്ധയുണ്ടായിരിക്കുന്നതാണ്, അവിടെ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ് Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും അഭികാമ്യം എന്ന് കരുതിയാണ് Rahul Gandhi റായ്ബറേലിയിൽ സീറ്റ് നിലനിർത്തിയാൽ മതി, വയനാട്ടിലെ സീറ്റ് ഒഴിയാൻ തീരുമാനിച്ചത്.
മറ്റൊരു വാർത്ത, നീറ്റ് ഫലം പൊരുത്തക്കേട് അന്വേഷിക്കാൻ ഉന്നത അധികാര സമിതി എന്നുള്ളതാണ്. നീറ്റ് UG പരീക്ഷയിലെ ഗുരുതരമായ പൊരുത്തക്കേടുകൾ അന്വേഷിക്കാനായിട്ട് ഉന്നതാധികാര സമിതി രൂപീകരിച്ചു. 1563 വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയതിൽ അപാകതയുണ്ട്. അതടക്കം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. വിവാദ വിഷയങ്ങൾ UPSC മുൻ ചെയർമാൻ അധ്യക്ഷനായ നാലംഗ സമിതി പരിശോധിക്കും. ഒരാഴ്ചയ്ക്കകം സമിതി റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി NTA അറിയിച്ചു. ചില വിദ്യാർത്ഥികൾക്ക് മാത്രം ഗ്രേസ് മാർക്ക് നൽകി പലർക്കും യുക്തിസഹമല്ലാത്ത ഉന്നത സ്കോർ ലഭിച്ചു. അസാധാരണമാം വിധം കട്ട് ഓഫ് മാർക്ക് വർദ്ധിപ്പിച്ചു. ബീഹാറിൽ ചോദ്യപേപ്പർ ചോർന്നു തുടങ്ങിയ പരാതികളെ തുടർന്നാണ് അന്വേഷണം റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അങ്കമാലിയിൽ ഇന്നലെ വളരെ ദാരുണമായ ഒരു സംഭവമുണ്ടായി. ഒരു വീടിൻ്റെ മുകൾ നിലയ്ക്ക് തീപിടിച്ച് ദമ്പതികളും അവരുടെ രണ്ട് പിഞ്ചു കുട്ടികളും വെന്ത് മരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അത് എന്താണ് കാരണം എന്നുള്ളത് പ്രത്യക്ഷത്തിൽ ഷോർട്ട് സർക്യൂട്ടുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് നടന്ന ഫോറൻസിക് അന്വേഷണത്തിലൊക്കെ തെളിഞ്ഞ് ഇപ്പോൾ വന്ന് നിഗമനം എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം AC-യിലെ ഗ്യാസ് ചോർന്നതാണ് എന്നുള്ളതാണ്. AC-യിൽ നിന്നും ഗ്യാസ് ചോരുകയും അത് എങ്ങനെയോ കത്തിപ്പടരുകയും ചെയ്തതാണ്. അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അതിദാരുണമായ സംഭവമാണ്. അതിൻ്റെ വാർത്ത പറയുന്നു. പിന്നീട് രാമോജി റാവുവിന് വിട. റാമോജി റാവു ഫിലിം സിറ്റി സ്ഥാപകനും ഈനാട്, ETV തുടങ്ങിയ വൻകിട മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമയുമായ റാമോജി റാവു 87 വയസ്സ് ഇന്നലെ അന്തരിച്ചു. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ പുലർച്ചെയായിരുന്നു മരണം. അസുഖബാധിതനായി ബുധനാഴ്ചയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം ഇന്ന് പകൽ 9-നും 11 മണിക്കും ഇടയിൽ ഹൈദരാബാദിൽ നടത്തും. അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിച്ചുകൊണ്ട് നിരവധി വാർത്തകൾ ഇന്ന് വിവിധ മാധ്യമങ്ങളിൽ ഉണ്ട്. സത്യപ്രതിജ്ഞ, മറ്റൊരു വാർത്ത സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് വൈകിട്ട് 7:15-നാണ് സത്യപ്രതിജ്ഞ. അതിനു മുമ്പ് TDPയുമായും JDUമായി ധാരണയിൽ എത്തി. അത് വളരെ വലിയൊരു ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ധാരണയിൽ എത്തിയത്. TDP പുറത്തുനിന്ന് പിന്തുണയ്ക്കാം എന്നുവരെ പറയുന്ന അവസ്ഥയുണ്ടായി.
TDPക്ക് 6, ക്ഷമിക്കണം, TDPക്ക് 4 മന്ത്രിസ്ഥാനവും JDUവിന് 2 മന്ത്രിസ്ഥാനവും നൽകാം എന്ന ധാരണയാണ്. മൊത്തം 6 മന്ത്രിസ്ഥാനം രണ്ട് കൂട്ടർക്കുമായി നൽകാം എന്ന ധാരണയിലാണ് ഇപ്പോൾ അവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അടിസ്ഥാനത്തിലാണ് സത്യപ്രതിജ്ഞ നടക്കുന്നത്. ഇന്ന് വൈകിട്ട് 7:15-നാണ് സത്യപ്രതിജ്ഞ. ശക്തമായ മഴ ഈ ആഴ്ച തുടരും. 14-ാം തീയതി വരെ ശക്തമായ മഴയാണ്. വടക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട പോലെയുള്ള ജില്ലകളിൽ മഞ്ഞ അലർട്ട്, ഏകദേശം 5 ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ വ്യാപകമായി ശക്തമായ മഴ 14-ാം തീയതി വരെ ഒറ്റപ്പെട്ട മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന പേജിലെ പ്രധാന വാർത്തകൾ. അതേപോലെ തന്നെ UP-യിലെയൊക്കെ കലഹം, UP-യിൽ BJPക്കുള്ളിൽ കലഹം ആരംഭിച്ചു. UP-യിൽ പ്രതീക്ഷിച്ചത്ര സീറ്റ് BJPക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, കനത്ത പരാജയമായിരുന്നു. അവിടെയും അതിൻ്റെ ഉത്തരവാദിത്വത്തെ ചൊല്ലി സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും തമ്മിൽ തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ തുടർന്നു വരികയാണ്. ഇത്രയും വാർത്തകളാണ് ഇന്ന് അറിയിക്കാനുള്ളത്. വാർത്തകൾ വാസ്തവങ്ങൾ ശ്രവിച്ചിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം.